തിരുവനന്തപുരം വെള്ളറടയിൽ സിനിമ കണ്ട് മടങ്ങുകയായിരുന്ന സഹോദരങ്ങളെ പൊലീസ് മർദ്ദിച്ചതായി പരാതി. അമ്പൂരി സ്വദേശികളായ സജു, അനിൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ബൈക്കിൽ പോവുകയായിരുന്ന സഹോദരങ്ങളെ റോഡിൽ തടഞ്ഞ് ചൂരൽ കൊണ്ട് അടിച്ചു വീഴ്ത്തിയെന്നാണ് പരാതി. അടിയുടെ ആഘാതത്തിൽ സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കാതെ തലനാരിടയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. വെള്ളറട സ്റ്റേഷനിലെ മഫ്തിയിലുണ്ടായിരുന്ന പോലീസുകാരനാണ് മർദ്ദിച്ചതെന്നാണ് വിവരം. സംഭവത്തിൽ റൂറൽ എസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഇതുവഴി വന്ന സമയത്ത് ഇവിടെ ചെമ്പൂരിന്റെ അടുത്ത് പോലീസ് കിടക്കണ കണ്ടു. അമ്പൂര് അവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിന്റെ ഫ്രണ്ടിൽ പോലീസ് കിടക്കണ കണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഇവിടെ വെള്ളറട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വിസ്മ ബേക്കറിയുടെ അവിടെ ഒരു നാലംഗം പോലീസ് എന്നാ തോന്നിപ്പിക്കുന്നത്, അറിയില്ല പോലീസാണെന്ന്. വലിയ കമ്പ് ലാത്തി പോലത്തെ ഒരു വലിയ മുള പോലത്തെ ഒരു വടി ഇത് വന്ന സ്പീഡിൽ തന്നെ അടിക്കുകയായിരുന്നു. നല്ല നല്ല രീതിക്ക് അടിക്കുകയായിരുന്നു. യൂണിഫോം ഒന്നും ഇല്ലായിരുന്നു. ഒരു മസ്ത ഒരു വലിയ വണ്ടി അവിടെ കിടന്നു. പോലീസാണെന്ന് തോന്നിപ്പിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോം ഒന്നും ഇല്ലാതെ ഒരു നാല് പേര് ഇങ്ങനെ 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 വലിയ വലിയ നീളമുള്ള ഒരു മുള പോലത്തെ ഒരു വെച്ചിട്ട്.